നമസ്കാരം. ഫ്ലവേഴ്സ് ചാനലിലെ ജനപ്രിയ പരമ്പരയായ uppummulakum സീരിയലിലെ അഭിനേതാക്കൾക്കെതിരെ ഉയർന്ന ലൈംഗികാതിക്രമ പരാതി ആരാധകരെ ഞെട്ടിച്ചിരുന്നു. ബിജു സോപാനം, എസ് പി sreekumar എന്നിവർക്കെതിരെയാണ് പരാതി ഉയർന്നത്. അതിനുശേഷം ഇരുവരും സീരിയലിൻ്റെ ഭാഗമല്ല. തനിക്കെതിരെ ഉള്ളത് വ്യാജ പരാതി എന്നാണ് ശ്രീകുമാറിൻ്റെ പ്രതികരണം. അത് തെളിയിക്കുമെന്നും അതിനായി ഏതറ്റം വരെയും പോകുമെന്നും ശ്രീകുമാറും ഭാര്യയും നടിയുമായ സ്നേഹയും പറയുന്നു. ഇനി ഉപ്പുമുളകിലേക്ക് തിരിച്ചു വരണോ എന്നത് വളരെ ആലോചിച്ച് മാത്രമേ തീരുമാനിക്കുകയുള്ളൂ എന്ന് sreekumar പറയുകയാണ്. തനിക്കെതിരെയുള്ള പരാതി വ്യാജമാണെന്ന് തെളിയിക്കാൻ ഏതറ്റം വരെയും പോകും. എന്നെ മനസ്സിലാക്കുന്നവരും അടുത്തറിയുന്നവരും അവർക്കും അറിയാം, മറ്റൊരാളെ ബോധിപ്പിക്കാൻ ഉള്ള കാര്യങ്ങൾ കുറവാണ്. ഇത്തരം വ്യാജ പരാതികൾ വരുമ്പോൾ മറ്റൊരാളാണെങ്കിൽ വീട്ടുകാരെയും സുഹൃത്തുക്കളെയും എല്ലാം ബോധ്യപ്പെടുത്തേണ്ടി വരും. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ഒരാളെ അല്ല ബാധിക്കുന്നത്, ചുറ്റുപാടും നിൽക്കുന്നവരെ കൂടിയാണ്. നമുക്ക് മറ്റൊരു വീട്ടിലേക്കോ മറ്റൊരു സ്ഥലത്തേക്കോ പോകാൻ പറ്റാത്ത തരത്തിലാണ് അവർ നമ്മളെ കൊണ്ട് ചെന്ന് നിർത്തുന്നത്. വ്യാജ പരാതികൾ കൊടുക്കുന്നവർ ഒന്ന് ഓർത്തിരിക്കണം, എൻ്റെയും സ്നേഹയുടെയും വീട്ടുകാരും പിന്നെ എന്നെ അറിയുന്ന എൻ്റെ നാട്ടുകാരുമുണ്ട്, എനിക്ക് അത് മതിയെന്നും sreekumar പറയുകയാണ്. കേസുണ്ട് എന്നതുകൊണ്ട് വാതിലടച്ചിരിക്കാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ലെന്നും സ്നേഹ പറയുകയാണ്. രണ്ട് മാസം മുൻപ് ശ്രീയുടെ ഫോട്ടോ എല്ലാ മാധ്യമങ്ങളിലും വന്നു, ലൈംഗിക അതിക്രമം നടത്തിയെന്നൊക്കെ പറഞ്ഞു. ആ വാർത്തകളൊക്കെ വന്നിട്ടുള്ളത് സത്യാവസ്ഥ എന്താണെന്ന് അന്വേഷിച്ചിട്ടൊന്നുമല്ല. അന്വേഷിച്ചിരുന്നെങ്കിൽ അറിയാമായിരുന്നു ലൈംഗിക അതിക്രമം എന്നൊരു പരാതി ശ്രീക്കെതിരെ വന്നിട്ടില്ല. ഒരു സ്ത്രീയാണ് പരാതി കൊടുത്തത്. അത് ആരെന്നോ അവരുടെ പേര് കേസോ എന്താണെന്നോ ഒന്നും പറയാനുള്ള സ്വാതന്ത്ര്യം തനിക്കില്ല. ഞാനും ഒരു സ്ത്രീയാണ്, അവർ അനുഭവിക്കുന്ന അതേ സംരക്ഷണം തനിക്കും ആവശ്യമാണ്. അത് പറയാൻ പറ്റാത്തത് തൻ്റെ ഗതികേടാണ്. അത് നൂറ് ശതമാനം വ്യാജ പരാതിയാണെന്ന് തനിക്കറിയാം. നിയമപരമായി തന്നെ അതിനെ നേരിടും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. എങ്കിലും ആ സമയത്ത് കുറച്ച് നേരത്തെയെങ്കിലും നമ്മൾ കടന്നുപോയൊരു മാനസികാവസ്ഥയുണ്ട്. അതിനെക്കുറിച്ച് ഒരാളും ചിന്തിച്ചിട്ടില്ല. വ്യാജ പരാതികൾ വരുന്നത് യഥാർത്ഥ പരാതികൾ നൽകുന്നവരെയാണ് കുഴപ്പത്തിലാക്കുക. മാത്രമല്ല പോലീസിനും ഇവർ അധികം പണി കൊടുക്കുകയാണ്. ഇത് വ്യാജ പരാതിയാണെന്ന് ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ടവർക്കും ഇത് പരാതിപ്പെട്ടവർക്കും എല്ലാവർക്കും അറിയാം. അത് ഞങ്ങൾ തെളിയിക്കും. അതിലിനി ഒരു ഒത്തുതീർപ്പിനും ഒരാളാ ഒരാളുമായിട്ടും ഇല്ല. നിയമ സംവിധാനത്തോട് വിശ്വാസമുണ്ട്. അതിൻ്റെ ബലത്തിലാണ് ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. അത് തെളിയിച്ചതിന് ശേഷം ഞാനൊരു വരവ് വരും. സോഷ്യൽ മീഡിയയിലൊക്കെ നിരവധി കമൻറ്റുകൾ വരുന്നുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ പ്രതികരിക്കുന്നില്ല, എന്തുകൊണ്ട് ഞാനത് ചെയ്യില്ല എന്ന് പറയുന്നില്ല എന്നൊക്കെ. നിയമം അനുവദിക്കുന്ന കാര്യങ്ങളെ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കൂ. ഞങ്ങൾക്ക് നീതി നേടിത്തരാൻ പോകുന്നത് നൂറ് ശതമാനവും ഇന്ത്യൻ നിയമവ്യവസ്ഥയാണ്. ആ നിയമം അനുസരിച്ചേ മുന്നോട്ട് പോകൂ. എൻ്റെ വീട്ടിൽ എൻ്റെ സ്ത്രീക്കെതിരെ കേസ് വന്ന സ്ഥിതിക്ക് ഞാൻ ഇനി പിന്നോട്ട് പോകില്ല. ശ്രീയുടെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവരെയും അറിയാം. ഒരിക്കൽ പോലും ഇല്ലാത്തൊരു പ്രശ്നം പെട്ടെന്നൊരാൾ വന്ന് പറയുമ്പോൾ എല്ലാവരും ഞെട്ടി. നട്ടാൽ കുരുക്കാത്ത നുണ എങ്ങനെ പറയാൻ പറ്റുന്നു എന്നായിരുന്നു അവരുടെയൊക്കെ പ്രതികരണം. ഇതെന്തായാലും വെറുതെ വിടരുത്, കേസുമായി മുന്നോട്ട് പോകണം എന്നാണ് അവരും പറഞ്ഞത്. പുറത്തു വെച്ച് കോംപ്രമൈസിന് അന്നും ഇന്നും ആഗ്രഹിക്കുന്നില്ല. അന്നത്തെ ദിവസം തീരുമാനിച്ചതാണ് ഇതൊരു തരത്തിലുമുള്ള കോംപ്രമൈസ് ചെയ്യില്ല എന്നത്. അതിനെ അതെനിക്കുള്ള വാശിയാണ്. എത്ര കാലമെടുത്താലും കേസ് പറഞ്ഞ് തന്നെ ജയിക്കുമെന്നും സ്നേഹ പറയുകയാണ്.